north paravoor മാല്യങ്കര പ്രദേശങ്ങൾ കുടിവെള്ളക്ഷാമത്തിന്റെ പിടിയിൽ. പ്രശ്നം പരിഹരിക്കുന്നതിനായി ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ പ്രദേശവാസികൾ north paravoor വാട്ടർ അതോറിറ്റിയിലെ ഉദ്യോഗസ്ഥരെ സന്ദർശിച്ചു.
north paravoor മാല്യങ്കര പ്രദേശങ്ങൾ കുടിവെള്ളക്ഷാമത്തിന്റെ പിടിയിൽ. ടാങ്കർ ജലം പണം നൽകി വാങ്ങേണ്ട അവസ്ഥയിലാണ് ഇവിടുത്തെ ജനങ്ങൾ. ഇതേ തുടർന്ന് മാല്യങ്കര ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ പറവൂർ വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരെ നേരിൽ കണ്ട് കുടിവെള്ളക്ഷാമം പരിഹരിച്ചു തരണമെന്ന് പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു.
ലൈനിലുണ്ടായി, ഞങ്ങൾക്ക് നിർത്തേണ്ടി വന്നു. അപ്പൊ അന്നൊരു ദിവസം നമ്മൾക്കൊരു നമ്മൾ അതങ്ങനെയാണല്ലോ ചെയ്യേണ്ടത്.
ആ ആ, അങ്ങനെയാണ് നമ്മളന്ന് ആ കോട്ടുവള്ളി പമ്പിങ്ങിന് അന്നൊരു സ്ട്രൈക്ക് വന്നതിന് പിറ്റേ ദിവസം കോട്ടുവള്ളി 2 ദിവസം നിർത്തി.
ആ ഭാഗത്തേക്ക് ഒന്ന് അതെല്ലായിടത്തും അങ്ങനെ ചെയ്യണല്ലോ. പക്ഷെ അന്ന് ആ കോട്ടുവള്ളി പമ്പിങ്ങിന്റെ നിർത്തിയപ്പോ ഞങ്ങക്ക് കേറി വെള്ളം. അപ്പൊ ഞാൻ പറയണതാണ്, വെള്ളം വരുമ്പോ ഞങ്ങക്ക് വെള്ളം കയറുന്നുണ്ട്.
രണ്ടെണ്ണം നിർത്തി.
പിറ്റേന്ന് നിങ്ങൾ കോട്ടുവള്ളിക്ക് കൊടുത്തു തുടങ്ങി അന്ന് തൊട്ട് ഞങ്ങൾക്ക് ഇത്ര ദിവസമായിട്ട് വെള്ളമില്ല.
ആ, ഇത്ര ദിവസം വെള്ളമില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് തന്നെ MLD ഇത്രയും നമുക്ക് കൂടുതൽ വന്നിട്ടില്ല. ഇപ്പൊ അതിപ്പോ തന്നെ ഒരു മണിക്കൂർ പോയി. 11 മണി തുടങ്ങി 12 മണി വരെ ഒരു മണിക്കൂർ പമ്പിങ് ഇപ്പൊ ഇവിടെ ഇല്ല. അപ്പൊ ആ ഒരു ഷോർട്ടേജ് ഇപ്പൊ തന്നെ വരുമ്പോ തന്നെ കാണാം നമുക്ക്.
സമരത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് രശ്മി അനിൽ, വാർഡ് മെമ്പർമാരായ ബിനീഷ് മാല്യങ്കര, അനീഷ്, കണ്ണൻ, വേണു, ലാലൻ, സുരേഷ്, റോയ്, ജോഷി, വള്ളി, സിബി മധു, ഇന്ദിര ദിലീപ് കൂടാതെ നിരവധി നാട്ടുകാരും പങ്കെടുത്തു.
നമ്മൾക്ക് സ്ഥിരം വെള്ളം കിട്ടുന്നൊരു ഏരിയയാണ് മാല്യങ്കര. ഒറ്റ ദിവസം മുടങ്ങാണ്ട് നമ്മുടെ ടാങ്കുകളിൽ നേരം വെളുക്കുമ്പോൾ നിറഞ്ഞിരിക്കും, എല്ലാ ആവശ്യങ്ങളും നിർവഹിക്കാൻ കഴിയും. ആ സ്ഥാനത്താണ് ഒരു 3-3.5 മാസമായിട്ട് ഒരു തുള്ളി പോലും വെള്ളം കയറാതെ നേരം വെളുക്കുമ്പോൾ ടാങ്കിൽ നോക്കുമ്പോൾ ഉണ്ടാവില്ല. നിവൃത്തിയിലെ വരുമ്പോൾ ബോർവെല്ല് ചെളിവെള്ളമാണ്, അതെല്ലാം പടമോടിക്ക് നമ്മൾ ചെയ്തിട്ട് കുട്ടികൾക്ക് വരെയും ചൊറിച്ചിലെല്ലാമായിട്ട് ഹോസ്പിറ്റലിൽ പോകുന്ന അവസ്ഥയിലാണ്. പക്ഷേ ഇവിടെ നമ്മൾ ഇത്രയും പേര് വന്ന് രാവിലെ വന്നതാണ്, ഇത്രയും കാര്യങ്ങളൊക്കെ സംസാരിച്ചെങ്കിലും അത് ശരിക്കും പറഞ്ഞാൽ അവരുടെ മേൽ ഓഫീസർ ഒരു വ്യക്തമായിട്ടുള്ളൊരു നടപടി, ഒരു ഉറപ്പ് നമുക്ക് പറയുന്നില്ല. എന്ത് പറയുമ്പോഴും അവരോട് ചോദിക്കുന്നത് അവിടെ പോകും ഇവിടെ പോകും എന്നൊക്കെയാണ് പറയുന്നത്.
ഇപ്പോൾ ഏകദേശം ഒരു 7 മാസക്കാലമായി നമുക്ക് ദൈനംദിനം ഉപയോഗിക്കുന്ന ശുദ്ധജല കുടിവെള്ളം നമുക്ക് ലഭിക്കുന്നില്ല. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ പലവട്ടം നമ്മളെ ജനപ്രതിനിധികളോട് നമ്മൾ ആവശ്യപ്പെട്ടെങ്കിലും ഇപ്പോഴും ജനകീയ സമിതിയുടെ നേതൃത്വത്തിലാണ് നമ്മൾ ഇന്നിവിടെ വാട്ടർ അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥരെ നമ്മൾ കാണാനിടയായത്. അപ്പോൾ അതിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ടായിരുന്നു, വാർഡ് മെമ്പർമാരുണ്ടായിരുന്നു. എന്നിരുന്നാലും ഇപ്പോഴും നമ്മൾ ഒരു സംതൃപ്തിയോടല്ല നമ്മളിവിടെ ഇന്ന് പിരിഞ്ഞു പോകുന്നത്. കാരണം ഇപ്പോഴും പറയുന്ന മെമ്പർമാരുടെ രീതിയിൽ തന്നെ 1.5 മാസമെങ്കിലും എടുക്കും നമുക്ക് ജലം ലഭിക്കാൻ എന്നുള്ളതാണ്. അപ്പോൾ അത് നമ്മൾ ആ ഒരു ഇതിൽ നമ്മൾ തൃപ്തരല്ല എന്നുള്ളതാണ് നമുക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. പക്ഷെ നമുക്ക് ജലം സ്ഥിരമായി ലഭിക്കുന്നത് വരെ നമ്മൾ ഈ സമരവുമായി ജനകീയ സമിതി മുന്നോട്ട് പോകും. അതിലെല്ലാവരും നമ്മളെ മാല്യങ്കര നിവാസികൾ എല്ലാവരും തന്നെ ഒറ്റക്കെട്ടായി നമ്മളുണ്ടാകും. കാരണം ഇതിൽ 10-18 വർഷം മുന്നേ പോലും നമുക്കിതിൻ്റെ ബുദ്ധിമുട്ടുകൾ നമ്മൾ അനുഭവിച്ചവരാണ്. നമ്മൾ കുടം കൊണ്ടും അതുകൂടെ കഞ്ഞി വെച്ചും നമ്മൾ ഇവിടെ വാട്ടർ അതോറിറ്റിയിൽ സമരം ചെയ്ത് മുഖേനയാണ് ചുവര് ജല പദ്ധതിയിലൂടെ നമുക്ക് ജലം ലഭ്യമായത്.
News bureau, Paravur.
Talisman ടെക്സ്റ്റൈൽസിൽ 100 രൂപ മുതൽ ഷർട്ടുകൾ, ജീൻസുകൾ, ചുരിദാർ മെറ്റീരിയലുകൾ 60 രൂപ, ഷിഫോൺ സാരികൾ 90 രൂപ, പട്യാലകൾ രണ്ടെണ്ണം 100 രൂപ, ഷാളുകൾ 60 രൂപ.